ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ അറുന്നൂറ്റി ഇരുപത്തിയാറാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൽ ഏറെ അർത്ഥവത്തായ ഒരു തിരുവചനമാണ്. ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ് ഇത്. ഒരാൾ പതിവ് പോലെ പത്രത്തിലെ പ്രധാന തലക്കെട്ടുകളെല്ലാം തന്നെ വായിച്ചതിന് ശേഷം ചരമകോളം പരിശോധിക്കുവാനായിട്ട് തുടങ്ങി. ബന്ധത്തിലോ പരിചയത്തിലോ ഉള്ള ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന് അറിയുവാനായിട്ട്. അവിടെ അയാൾ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്തയുണ്ടായിരുന്നു, സ്വന്തം ചരമവാർത്ത. താൻ മരിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അയാൾ ആ വാർത്ത ഒന്നും കൂടെ വായിച്ചു. അതിന് തലക്കെട്ടിങ്ങനെയാണ്: ഡൈനാമിറ്റ് വീരൻ ചരമമടഞ്ഞു. മരണത്തിൻ്റെ കച്ചവടക്കാരൻ ലോകത്തു നിന്നും മാറ്റപ്പെട്ടു. ഡൈനാമിറ്റ് എന്ന സ്ഫോടക വസ്തു കണ്ടുപിടിച്ചത് ഇയാളായിരുന്നു. ആളുകളെ അപായപ്പെടുത്തുവാനായി പലരും ഇത് വാങ്ങി ഉപയോഗിച്ചിരുന്നു. ഈ വാർത്ത വായിച്ച അയാൾ മനസ്സിരുത്തി ചിന്തിച്ചു, ആത്മശോധന ചെയ്തു, സ്വയമായിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തി. ഇനി മേലിൽ മനുഷ്യരുടെ ജീവനെ ഹനിക്കുന്ന സ്ഫോടക വസ്തു നിർമ്മിക്കുന്ന ഒരു ജോലിയിൽ ഞാൻ ഏർപ്പെടുകയില്ല. മറിച്ച് മനുഷ്യൻ്റെ സമാധാനത്തിനും മനുഷ്യ പുരോഗതിക്കും വേണ്ടി തൻ്റെ ജീവിതത്തെ സമർപ്പിക്കും എന്ന് അയാൾ തീരുമാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, അദ്ദേഹം അത് പ്രാവർത്തികമാക്കി. അദ്ദേഹമാണ് ആൽഫ്രഡ് നൊബേൽ. അദ്ദേഹത്തിൻ്റെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ട സമ്മാനമാണ് വിശ്വപ്രസിദ്ധമായ നൊബേൽ സമ്മാനം. തിക്കും തിരക്കുമാർന്ന നമ്മുടെ ജീവിതത്തിന് ഒരു അന്ത്യമുണ്ട് എന്നും അത് എപ്പോൾ വേണമെങ്കിലും ആകാം എന്നും മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ജനഹൃദയങ്ങളിൽ സ്മാരകമാകുവാനായിട്ട് പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും മറ്റുള്ളവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുവാനുമൊക്കെ നമുക്ക് സാധിക്കണം. ക്രിസ്തീയ ജീവിതമാകുന്ന ഈ ഓട്ടം വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പോരാടി വിജയിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.